നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട് BJP അധ്യക്ഷൻ കെ അണ്ണാമലൈ രാജിവെക്കാൻ പോകുന്നു. AIADMKയും BJPയും തമ്മിലുള്ള സഖ്യധാരണ 2026-ൽ തുടക്കത്തിൽ ഉണ്ടാകും എന്ന അഭിപ്രായമാണ് ഇരു പാർട്ടിയിലെയും മുതിർന്ന നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അവിടെ ഒരു പ്രശ്നമുണ്ട്. അണ്ണാമലൈ AIADMKക്ക് സ്വീകാര്യനായ ഒരു നേതാവേ അല്ല. കോയമ്പത്തൂരിൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാമലൈ മത്സരിച്ചെങ്കിലും AIADMK വേറിട്ടാണ് മത്സരിച്ചത് എന്നത് ഒഴിച്ചാൽ സാധാരണഗതിയിൽ ഒരു അന്തർധാര അവർ തമ്മിൽ ഉണ്ടായിരുന്നു. എന്നാൽ അണ്ണാമലയ്ക്കെതിരെ ശക്തമായ വികാരം AIADMKയിലും ഉണ്ടാവുകയാണ്. ദ്രാവിഡ പാർട്ടികളെ വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് അണ്ണാമലൈ പലകുറി പറഞ്ഞിട്ടുണ്ട്. AIADMKയിലെ നേതാക്കളിൽ പലരും അഴിമതിക്കാരാണ് എന്ന് അണ്ണാമലൈ പല വേദികളിലായി തുറന്നടിച്ചിട്ടുമുണ്ട്. DMKക്കെതിരെയുള്ള നിശിതമായ വിമർശനം ഒരു വേളയിൽ AIADMKക്കെതിരെയും നടത്തിയിട്ടുള്ള വ്യക്തി തന്നെയാണ് അണ്ണാമലൈ. ഇടക്കാലത്ത് ലോക്സഭയിലെ പരാജയത്തിന് ശേഷം ഇടയ്ക്ക് BJP അധ്യക്ഷ പദവിയിൽ നിന്നും താൽക്കാലിക വിരാമമെടുത്ത് അദ്ദേഹം ഉന്നത പഠനം എന്ന പേരും പറഞ്ഞ് വിദേശത്ത് കറങ്ങാൻ പോയി എന്നാണ് അഭിപ്രായം. ഏതായാലും ഈ പരിപാടിയൊന്നും BJPയിൽ വെച്ച് വാഴിക്കാൻ കഴിയില്ല എന്ന് ദേശീയ നേതൃത്വം തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അണ്ണാമലൈ ഒരു കാര്യത്തിലും സ്ഥിരതയില്ലാത്ത വ്യക്തിയാണ്. മുൻപ് IPS സ്ഥാനം രാജിവെച്ചുകൊണ്ടാണ് അണ്ണാമലൈ BJPയിലേക്ക് കടന്നു വന്നത്. അതുതന്നെ അധികാരം എല്ലാ രീതിയിലും അനുഭവിക്കാം എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തിൻ്റെ പേരിലായിരുന്നു അത്. ഇത്രയും നാളുമായിട്ടും രാജ്യസഭാ അംഗമോ കേന്ദ്രമന്ത്രിയോ ഒന്നും ആക്കിയിട്ടുമില്ല. കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് അണ്ണാമലയുടെ പേര് പരിഗണിക്കും എന്നാണ് വലിയ തോതിൽ കേട്ടുകേൾവിയെങ്കിലും അതൊന്നും തന്നെ ഈ അടുത്ത കാലത്തൊന്നും നടക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹം 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പരാജയം ഏറ്റുവാങ്ങി. BJPയെ ഉദ്ധരിച്ച് കളയാം, BJPക്ക് വേണ്ടി വലിയ മുന്നേറ്റം നടത്താം, എൻ മണ്ണ് എൻ മക്കൾ യാത്ര നടത്തി BJPയെ വലിയ രീതിയിൽ ഗ്രാഫിക്കലായി ഉയർത്താം എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം ദേശീയ നേതൃത്വത്തിൻ്റെ കയ്യടി വാങ്ങിയെടുത്തതെങ്കിൽ എലക്ഷൻ കഴിയുമ്പോഴൊക്കെ താഴോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. BJPയുടെ ഉള്ള വോട്ട് ഷെയർ കൂടി കുറയുന്ന കാഴ്ച കാണുന്നതോടുകൂടി അണ്ണാമലയെ ഇനി വിശ്വസിക്കാൻ കൊള്ളില്ല, അദ്ദേഹത്തിന് വെറും ഗീർവാണം അടിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. വലിയ തോതിൽ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് മറ്റുള്ളവർക്കെതിരെ കടുത്ത അഴിമതി ആരോപണം ഒക്കെ ഉന്നയിക്കുന്നെങ്കിലും അണ്ണാമലയ്ക്ക് സ്വന്തം പാർട്ടിയുടെ നിഷ്ക്രിയത്വം മറച്ചു വയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴായി BJP അധികാരത്തിൽ വരാൻ ഉപയോഗിച്ച മാർഗങ്ങളൊന്നും തമിഴ്നാട്ടിൽ ഒരിക്കലും ചെലവാക്കാം എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഇതിന് ഒരു മറുപടി എന്നോണം കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അണ്ണാമലയുടെ രാഷ്ട്രീയം, BJPയുടെ രാഷ്ട്രീയം തമിഴ്നാട്ടിൽ ചിലവാകില്ല എന്ന് സാരം.